ഹായ് ഫ്രണ്ട്സ്, വിഷുവിൻ്റെ സദ്യ ഷോപ്പിംഗ് ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ചെറിയതായിട്ടുള്ളൊരു ഷോപ്പിംഗ് ആണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാട്ടോ പോയിട്ടുള്ളത്. ചേച്ചിയും ഏട്ടനും മക്കളും എല്ലാവരും കൂടി ഒരുമിച്ച്. ആദ്യം ഞങ്ങളൊരു ചെറിയ ചായയിൽ തുടങ്ങിട്ടോ. ചായ കുടിച്ചവർ, ലൈം കുടിച്ചവർ, ജ്യൂസ് കുടിച്ചവർ അങ്ങനെ ഉണ്ട് കേട്ടോ. അവർക്ക് ആവശ്യമുള്ളത് അവരത് കഴിച്ചു. പിന്നെ കിച്ചും ഏട്ടനും വന്നിട്ടില്ല കേട്ടോ. ഒരു മുടി വെട്ടാൻ വേണ്ടി പോയത്, അതുകൊണ്ട് അവരതിൽ കാണൂലേ. ബാക്കി എല്ലാവരും ഞാനും ചേച്ചിയും വേഗം ചായയൊക്കെ കുടിച്ച് എഴുന്നേറ്റ് ഞങ്ങൾ പച്ചക്കറി കേട്ടോ ആദ്യം എടുത്തത്. പച്ചക്കറി സാധനങ്ങൾക്കൊക്കെ അവിടെ നിന്ന് തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഞാനും ചേച്ചിയും കൂടി പച്ചക്കറിയൊക്കെ എടുത്തു. പിന്നെ പലചരക്ക് സാധനങ്ങൾ എടുത്തു. ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്ത് പകുതി ആയപ്പോഴേക്ക് കിച്ചു ഏട്ടനും വന്നിട്ടോ. ഒരു മുടിയൊക്കെ വെട്ടി വന്നു. അപ്പം ഞങ്ങളൊക്കെ ചായ കുടിച്ചു പറഞ്ഞപ്പോൾ ഓരും പോയി ചായ കുടിക്കാൻ വേണ്ടി. ചായ കുടിച്ച് വന്ന് ആ സമയപ്പോഴേക്ക് ഞങ്ങൾ സാധനമൊക്കെ ബില്ലടിക്കാനായിരുന്നു കേട്ടോ. ഞങ്ങൾ ബഡ്ജറ്റ് സൂപ്പർ മാർക്കറ്റിലാട്ടോ പോയിട്ടുള്ളത്.